ഹിന്ദുത്വം എന്ന് പറയുന്നത് നമുക്ക് വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായി പരിചയമുള്ള, നമ്മോടൊപ്പം ജീവിതത്തിന്റെ നാനാ തുറകളിൽ സഹകരിച്ച് സഹവസിച്ച് ഒന്നിച്ച് കൊണ്ടും കൊടുത്തും ജീവിച്ചു പോരുന്ന സമാധാനപ്രേമികളായ ഹിന്ദുക്കളെ ഉൾക്കൊള്ളുന്ന ഒരു പ്രയോഗമല്ല. ഇങ്ങനെ ഒരു മുദ്രാവാക്യം കണ്ടെത്തിയതിന് ശേഷം ആ മുദ്രാവാക്യത്തിൽ നിന്ന് ഹിന്ദു സമൂഹത്തെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന ന്യായമല്ല അത്. പകരം നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. 920കളിൽ VD സവർക്കറെ പോലെയുള്ള ആളുകൾ, ഹെഡ്ഗേവാറിനെ പോലെയുള്ള ആളുകൾ, ഡോക്ടർ ഗോയലിനെ പോലെയുള്ളവർ, ദീൻ ദയാൽ ഉപാധ്യായയെ പോലെയുള്ളവർ ഹിന്ദുത്വ എന്ന് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത് ആവർത്തിച്ച് ഒരാശയം ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവർ ഹിന്ദുത്വ എന്ന് പ്രയോഗിക്കുമ്പോൾ അത് ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ചാണ് എന്ന് ഇവിടുത്തെ സമാധാന പ്രേമികളായ ഒരു ഹിന്ദുവിനും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരാരും ഓടിക്കേറി ഈ വലയിൽ അകപ്പെട്ടിട്ടുമില്ല. ഇത് നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുള്ള ഒരു വസ്തുതയും ഒരു യാഥാർത്ഥ്യവുമാണ്. അപ്പോ അന്ന് ഹിന്ദുത്വയുടെ വക്താക്കൾ ഹിന്ദുത്വ എന്ന് പ്രയോഗിച്ചപ്പോ ഇത് ഞങ്ങൾക്ക് സുപരിചിതമല്ലാത്തതും അങ്ങനെ അങ്ങ് ഏറ്റെടുക്കാൻ പറ്റാത്തതുമായ മറ്റെന്തോ ഒരു പാക്കേജാണ് എന്ന് വിവേകശാലികളായ ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവേകത്തെ കൈമോശം കളയാൻ, കൈമോശം വരുത്താൻ, ആ കളഞ്ഞു കുളിക്കാൻ ഒരു ജനത ഇടവന്നുകൂടാ എന്ന താക്കീത് കൂടി, മുന്നറിയിപ്പ് കൂടി ഈ പ്രയോഗം എടുത്തു പറയുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോ അന്ന് VD സവർക്കറെ പോലെയുള്ള ആളുകൾ ഹിന്ദുത്വ എന്ന് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തപ്പോ അതിനോടൊരകലം പാലിക്കണം എന്ന് എന്തുകൊണ്ട് ഇന്ത്യൻ ജനത തീരുമാനിച്ചു? ഇതൊരു വംശീയ അജണ്ടയാണ് എന്ന് ഏതൊക്കെയോ അളവിൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ആഴത്തിലും പരപ്പിലും പോയിട്ടല്ലെങ്കിലും ഈ ജനത മനസ്സിലാക്കി എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വംശീയ അജണ്ട ഏതൊക്കെയോ തലത്തിലൂടെ ഇവിടെ വീണ്ടും സ്വീകാര്യത നേടുമ്പോൾ അതിന്റെ അപകടങ്ങൾ വിളിച്ചോതാൻ, അതിന്റെ പ്രശ്നങ്ങൾ എടുത്തുദ്ധരിക്കാൻ ഹിന്ദുത്വ വംശീയത എന്ന പ്രയോഗം തന്നെയാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. അന്ന് അങ്ങനെ ബന്ധപ്പെട്ടവർ ഈ പ്രയോഗം നടത്തിയപ്പോൾ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, ഹിന്ദു സമൂഹത്തിന് അതിന്റെ പേരിൽ പ്രത്യേകിച്ച് പ്രകോപനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, അവർക്കത് ഞങ്ങളുടേതല്ലാത്ത മറ്റെന്തോ ഒന്നിനെ പറ്റിയാണ് പറയുന്നത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇന്ന് കാര്യങ്ങൾ അവിടെ നിന്നൊക്കെ മാറി നമ്മളറിയാതെ നമ്മുടെ രാജ്യത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന അത്യന്തം അപകടകരമായ ഒരു അർബുദത്തെ സംബന്ധിച്ചാണ് ഹിന്ദുത്വ വംശീയത എന്ന് നമ്മൾ പ്രയോഗിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നു, ഇതൊരു വംശീയ പ്രൊജക്റ്റാണ്, ഇതൊരു വംശീയ പദ്ധതിയാണ്. എന്താണ് വംശീയത?
ഏതെങ്കിലും ഒരു വംശത്തിന്, ഇന്ന ഒരു പ്രത്യേക വംശത്തിൽ ജനിച്ചവർക്ക്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതിയിൽ ജനിച്ചവർക്ക്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഷക്കാർക്ക്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദേശക്കാർക്ക് എന്തോ ഒരു മാനദണ്ഡമനുസരിച്ച് ഇതൊക്കെ മനുഷ്യരെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ് എന്നാണ് ദൈവം തമ്പുരാൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. മേൽവിലാസങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെയാണ് മേൽവിലാസങ്ങൾ ഉണ്ടാവുക. പക്ഷേ അതിലെ ഏതോ ഒരു മേൽവിലാസത്തെ, അവന്റെ ഭാഷയുടെ, ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ ഏതോ ഒരു മേൽവിലാസത്തെ പരിശുദ്ധമായിട്ടൊരു കൂട്ടർ കാണുക, പവിത്രവും ഉത്കൃഷ്ടവുമാണ് എന്ന് കാണുക, അത് പ്രതാപത്തിന്റെയും അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും അടയാളമായിട്ട് കാണുക. അത് അങ്ങനെ കാണുക മാത്രമല്ല, അങ്ങനെയല്ലാത്തവരൊക്കെ ഈ രാജ്യത്തിലെ മ്ലേച്ഛന്മാരാണെന്ന് കരുതുക. എന്നിട്ട് ഈ വംശീയത്തിന്റെ ഭാഗമാസ ക്രമങ്ങളുടെ ഉള്ളടക്കത്തെ മാറ്റുക, തകിടം മറിക്കുക. ഇതെല്ലാം സംബന്ധിച്ച് പരാമർശിച്ചു. ഇന്ന് ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഈ വിവരങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ വിരൽത്തുമ്പിലൂടെ കയറിയിറങ്ങുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് ഞാനിതിലെ ഇപ്പോ സംഭവങ്ങൾ പറഞ്ഞ് വസ്തുതകൾ ഉദ്ധരിച്ച് ഈ വിഷയം സ്ഥാപിക്കാനല്ല എനിക്ക് ലഭ്യമായ സമയം ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. പകരം ആശയപരവും വീക്ഷണപരവുമായ ചില വിഷയങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ട്, അതുകൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കാനാണ്. അപ്പോൾ ഈ രീതിയിൽ ഒരു വംശീയ പ്രൊജക്ട്, ഈ രീതിയിലുള്ള വംശീയത ചരിത്രത്തിൽ നമുക്കറിയാം. ജർമ്മനിയുടെ കഥ, ജർമ്മനിയിൽ എന്താണ് സംഭവിച്ചത് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവസാനം ഹിറ്റ്ലർക്ക് എന്ത് സംഭവിച്ചു എന്നതും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇറ്റലിയിൽ മുസോളിനിയുടെ നേതൃത്വത്തിൽ എന്താണ് സംഭവിച്ചത്, അതിനെത്രമാത്രം വലിയ വില കൊടുക്കേണ്ടി വന്നു. ജർമ്മനിയിൽ ഹിറ്റ്ലർ അവിടുത്തെ ജൂത വിഭാഗത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ വ്യാഖ്യാന കസർത്തുകളും എന്തെല്ലാം നീക്കങ്ങളുമാണോ നടത്തിയത്. ഇത് യാദൃശ്ചികമല്ല. ഹെഡ്ഗേവാറിനെ പോലെയുള്ള ആളുകൾ ഈ ഹിറ്റ്ലറെയും അതുപോലെ തന്നെ മുസോളിനിയെയും ഒക്കെ ധീരപുരുഷന്മാരായിട്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഇതൊന്നും യാദൃശ്ചികമായി സംഭവിച്ചതല്ല, വളരെ ബോധപൂർവകമായ ഒരു ആസൂത്രണത്തിന്റെ ഭാഗമാണ്. ഇതിന് മതവുമായിട്ട് ബന്ധമുണ്ട് എന്ന് കരുതുന്നതിൽ പോലും അർത്ഥമില്ല. കാരണം വി.ഡി. സവർക്കറെ പോലെയുള്ള ആളുകൾ അടിസ്ഥാനപരമായി ഒരു മതത്തിലും ആത്മാർത്ഥമായി വിശ്വസിച്ച ആളല്ല. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷത, മതേതരവൽക്കരണം, ഏത് അത് ഞാൻ പിന്നീട് പറയാം എൻ്റെ സംസാരത്തിൽ. പക്ഷെ ഒരു സൂചന ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് ഫാഷിസം, ഹിന്ദുത്വ വംശീയത ഉയർത്തുന്ന ഭീഷണികൾക്കുള്ള പരിഹാരം പാശ്ചാത്യൻ മതേതരവൽക്കരണമാണ് എന്ന് കരുതുന്ന ആളുകളുണ്ട്.
അത്തരം ആളുകളോട് ജമാഅത്തെ ഇസ്ലാമിക്ക് ആശയപരമായ അടിത്തറകളിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ സംസാരത്തിന്റെ ഏകദേശം അവസാന ഭാഗത്ത് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതാണ്. അധികം വിസ്തരിക്കാതെ ഞാനിപ്പോ പറഞ്ഞു വന്നത്, ഹിന്ദുത്വ വംശീയത എന്ന് പറയുന്നത് വളരെ ബോധപൂർവകമായ ഒരു പ്രൊജക്റ്റാണ്. ഇത് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന പദ്ധതിയല്ല, ഇത് ഈ രാജ്യത്തെ പിറകോട്ട് വലിക്കുന്ന, പിറകോട്ട് പിടിച്ചു വലിക്കുന്ന പദ്ധതിയുടെ പേരാണ്. ബ്രാഹ്മണിസത്തിന്റെ മുഖമുദ്രയാണ് അസ്ക്യത എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക. അത് പല രീതിയിൽ പ്രകടമാകും. അതിന് നിയമത്തിന്റെ മറ കിട്ടുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തും. ഒരു മറയുമില്ലെങ്കിൽ നേർക്ക് നേരെ വളരെ പച്ചയായ നിയമ ലംഘനങ്ങൾ വരെ അതിനു വേണ്ടിയിട്ട് നടത്തും. ഇവിടെ ഇപ്പോ ബുൾഡോസർ രാജ് എന്ന് പറയുന്നത് ഇടയ്ക്കിടെ നമ്മുടെ മുമ്പിൽ ചർച്ചയാകുന്ന ഒരു സംഭവമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ കേരളം വിട്ടാൽ കുറെയൊക്കെ ആളുകൾ നിയമം പാലിക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇതിന് വലിയ തെളിവുകളൊന്നും വേണ്ട. നിങ്ങൾ കേരളം വിട്ട് റിസർവ്ഡ് ട്രെയിനുകളിൽ, നിങ്ങൾ പിന്നെ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ നിയമവിധേയമായി യാത്ര ചെയ്താൽ മതി. നിങ്ങളൊരു കുടുംബമായിട്ടാണ് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ കേരളം വിട്ട് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഓരോ സ്റ്റേഷനിൽ നിന്നും ആളുകൾ കയറി വരും. അവരുടെ കയ്യിൽ ടിക്കറ്റോ വേറെ ഒരു യാത്രാരേഖയോ ഉണ്ടാവുകയില്ല. എന്നിട്ട് നമ്മൾ റിസർവ് ചെയ്ത നമ്മുടെ ബർത്ത് വൈകുന്നേരം വരെ നമുക്ക് തോന്നുമ്പോൾ ഇരിക്കാനും തോന്നുമ്പോൾ കിടക്കാനും പറ്റുന്ന വിധം നമ്മുടെ കസ്റ്റഡിയിൽ വേണമെങ്കിൽ നമ്മൾ വളരെ പ്രതിരോധ സജ്ജമായി ജാഗരൂകമായിട്ട് നിൽക്കണം. അല്ലാതെ അലസമായി കേരളത്തിലൊക്കെ ട്രെയിൻ നിർത്തുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകുന്നത് പോലെ വെള്ളമോ കാപ്പിയോ മിഠായിയോ മറ്റെന്തെങ്കിലും വാങ്ങാൻ വേണ്ടി നമ്മൾ ഒരു മുൻകരുതലുമില്ലാതെ ഇറങ്ങിപ്പോയാൽ തിരിച്ചു വരുമ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ഇരുന്നു ഇരുന്നില്ല എന്ന മട്ടിലൊന്ന് മൂടുവെക്കാനുള്ള ഒരിടം പോലും നിങ്ങളുടെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് ഒരു യാത്രയുടെ പ്രശ്നം മാത്രമല്ല, ഭവന നിർമ്മാണത്തിന്റെ കാര്യത്തിലും മറ്റു സംഗതികളിലൊക്കെയും ഈ സ്വാഭാവികമായ ഈ ഒരു പ്രകൃതമുണ്ട്. കേരളം വിട്ടാൽ നമുക്കത് കാണാം. കുറച്ച് ഉത്തരേന്ത്യയിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഈ പ്രവണത കുറച്ചുകൂടി അധികമാണ് എന്നാണ് പല സന്ദർശനത്തിലും പരിശോധിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം അനധികൃത നിർമ്മാണം, അനധികൃത യാത്ര പോലെ തന്നെ അനധികൃത നിർമ്മാണം, ഓരോ കടന്നു കയറ്റത്തെയും ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനുമാണ് രാഷ്ട്രീയമായ ഒരു വിദ്യാഭ്യാസത്തിന്റെ ബാലപാഠവും പോലും ഇല്ലാത്ത വിധത്തിൽ ഉള്ള വിശകലന രീതികളിലൂടെ ഇതിനെയൊക്കെ നമ്മളൊരു ഒരു ഒരു ഭരണ രംഗത്തുള്ള മിടുക്ക് അല്ലെങ്കിൽ ഭരണരംഗത്തുള്ള കഴിവ് എന്ന തന്നെ കള്ളിയിലും കോളത്തിലുമാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന് തന്നെ അന്തിമമായി രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ അപകടപ്പെടുത്തും എന്നാണ് ജമാഅത്തെ ഇസ്ലാമി കരുതുന്നത്. അതുകൊണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് എന്തോ വലിയ ഒരു ഭീഷണി വരാൻ പോകുന്നു, മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിൽപ്പെടാൻ പോകുന്നു, അവരുടെ പള്ളികൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് തകരുന്നു, അതുകൊണ്ട് അവർ അവരുടെ ഒരു മുറവിളി, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ ഒരു കേഴൽ എന്ന നിലക്ക് ഈ സമ്മേളനത്തെയോ ഇത്തരം സംരംഭങ്ങളെയോ നിങ്ങൾ കാണരുത്. പകരം എല്ലാ കാലത്തും രാജ്യത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട്, ഈ രാജ്യത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അതത് സന്ദർഭങ്ങളിലുള്ള ഓരോ സംഭവത്തിലും കൃത്യമായ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ നടപ്പ്, 4 വർഷത്തേക്കുള്ള വാർഷിക പദ്ധതി, ചതുർവർഷ പദ്ധതി നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം വളരെ പ്രാധാന്യപൂർവ്വം എടുത്തു പറഞ്ഞ പല കാര്യങ്ങളിൽ ഒരു കാര്യം, ഈ രാജ്യത്ത് ഹിന്ദുത്വ ഫാഷിസം, അതിൻ്റെ സാംസ്കാരിക അജണ്ടകൾ, അതിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക അജണ്ടകൾ പിടിമുറുക്കുന്നതിനെതിരെ ഈ രാജ്യത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കും എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് വളരെ ആലോചിച്ച് വിശദമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ തത്വങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇതുപോലെയുള്ള പദ്ധതികളും പരിപാടികളും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാവേശത്തിന്റെ പുറത്ത് അപ്പുറവും ഇപ്പുറവും ചിന്തിക്കാതെ ചാടി പുറപ്പെട്ടതല്ല. നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയ ഒരു അപകടം വന്നിട്ട് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്ന എത്ര ആളുകളുണ്ട്? എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ രാജ്യത്ത് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മോഡി അധികാരത്തിൽ കയറിയത് മുതൽ ഇതുവരെ നടന്നിട്ടുള്ള ഇത്തരം നിയമലംഘനങ്ങളെപ്പറ്റി, കൂട്ടക്കശാപ്പുകളെ സംബന്ധിച്ച്, മോബ് ലിഞ്ചിങ് അഥവാ ആൾക്കൂട്ട കൊലകളെ സംബന്ധിച്ച്, ഇത് മുഴുവനും കൂടി ഒരൊറ്റ നിന്ന നിപ്പിൽ ഒരാൾക്ക് പ്രസംഗിച്ചു തീർക്കാൻ കഴിയില്ല. അത്രയും അധികം സംഭവങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങിപ്പോകുന്നു. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? ഈ വംശീയ അജണ്ട വളരെ വ്യവസ്ഥാപിതമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഭരണാധികാരികൾ അല്ല, നമ്മുടെ പ്രബലമായ രാജ്യത്തിലെ പ്രബല രാഷ്ട്രീയ പാർട്ടികൾ എന്തെടുക്കുകയാണ്? ബാബരി മസ്ജിദിന്റെ വിഷയമെടുക്കാം ഉദാഹരണത്തിന്. ബാബരി മസ്ജിദിന്റെ തുടക്കം മുതൽ തന്നെ ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നടപടിക്രമങ്ങളാണ് ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആവർത്തിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഏറ്റവും ഒടുവിൽ നരസിംഹറാവിന്റെ കാലത്ത് ബാബരി മസ്ജിദ് തകർക്കുന്നിടത്തോളം കാര്യങ്ങളെത്തി. ആ പഴയ കഥയൊക്കെ നമ്മൾ അവിടെ നിൽക്കട്ടെ, അതിലെ ശരിതെറ്റുകളിലേക്ക് ഒന്നും നമ്മൾ പോകണ്ട. പകരം ഞാനൊരൊറ്റ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ബാബരി മസ്ജിദിന്റെ തർക്കത്തിൽ അന്തിമമായി സുപ്രീം കോടതിയുടെ വിധി വന്നല്ലോ. ആ വിധി പ്രസ്താവം കേട്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്കെന്താ തോന്നിയത്? ബാബരി മസ്ജിദ് ഒരു അമ്പലം തകർത്തിട്ട് വേറെ ഒരു കെട്ടിടം, അമ്പലമോ മറ്റോ ആയ വേറൊരു കെട്ടിടം തകർത്തിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്നതിന് തെളിവില്ല എന്നിങ്ങനെ തുടങ്ങിയിട്ട് ആ പള്ളിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വരുന്ന മുഴുവൻ കാര്യങ്ങളും കേട്ടാൽ യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ് അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിപാലകരായ കമ്മിറ്റിക്കാർക്ക് അവകാശപ്പെട്ടതാണ് ആ ഭൂമി, അതുകൊണ്ട് അത് തകർത്തത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ കോടതി യഥാസ്ഥാനത്ത് അത് പുനർനിർമ്മിക്കണം എന്ന് പറയും. അടുത്ത വാചകം അതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാവുന്ന തരത്തിൽ അങ്ങനെ പറഞ്ഞു വന്നിട്ടാണ് നേരെ വിപരീതമായൊരു വിധി വന്നത്.
ഇത് ഈ രാജ്യത്ത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടാണ് ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആ വിധിന്യായത്തിന് മുൻകൈ, അതിന് നേതൃസ്ഥാനം വഹിച്ച വ്യക്തി അധികം താമസിയാതെ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനങ്ങളുടെ ഒരു ഉന്നത സ്ഥാനത്ത് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ വളരെ വളരെ പച്ചയായ ഒരു മറയുമില്ലാത്ത അഴിമതി എവിടേക്കെത്തുന്നു? നമ്മുടെ ജുഡീഷ്യറിയെ വരെ ബാധിക്കുന്നു. എന്നിട്ട് ഭരണാധികാരികൾ ആനുകൂല്യങ്ങൾ വാരി വിതരണം ചെയ്തിട്ട് അതിൻ്റെ തികവിലും അതിൻ്റെ മറവിലും പിന്നെ അതിനനുസരിച്ച് വിധിക്കുന്നവരായി നീതിപീഠം മാറുന്നു. ഇത്രയും പച്ചയായ ഒരു സംഭവം നടന്നിട്ട് ആ ദുരന്ത കഥയുടെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ പ്രഖ്യാപനം കേൾക്കുന്നതിന് മുമ്പേ തന്നെ അത് യഥാർത്ഥത്തിൽ ഹിന്ദു ക്ഷേത്രമല്ല, BJPയുടെ തെരഞ്ഞെടുപ്പ് പാർട്ടി എലക്ഷൻ പ്രചരണത്തിന്റെ ഓഫീസ് ഉദ്ഘാടനമാണ് എന്ന് ആർജവത്തോടെ പറയാൻ ഇവിടുത്തെ മതേതര കക്ഷികൾക്ക് കഴിയേണ്ടതായിരുന്നു. പക്ഷെ അവരിങ്ങനെ ശങ്കിച്ചു നിന്നു, തീരുമാനം പറയാൻ സംശയിച്ചു. വളരെ അപ്പുറവും ഇപ്പുറവും നഷ്ടപ്പെടാൻ അധികമൊന്നും പിന്നിലില്ലാത്തവർ അവർക്ക് പിന്നെ ഉചിതമായ രീതിയിലുള്ള ചില നിലപാടുകൾ പ്രഖ്യാപിച്ചു എന്നത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ നിസ്സംഗരായി. എന്താണ് ഈ നിസ്സംഗതയുടെ അർത്ഥം? ഇത്രയും പച്ചയായ അനീതി നടക്കുമ്പോൾ, അപ്പൊ ഈ അനീതിയെ വെള്ളപൂശുന്നതിന് വർഷങ്ങളായിട്ട് ഇവിടെ നരേഷനുകൾ ഉണ്ടായിട്ടുണ്ട്, യാദൃച്ഛികമല്ല. ആ നരേഷനുകളിൽ ചില സിമ്പിളുകളുണ്ട്, ആ നരേഷനുകളിൽ ചില അടയാളങ്ങളുണ്ട്. അപ്പോ മുസ്ലിമിന്റെ താടി, തൊപ്പി, അതുപോലെ സ്ത്രീകളുടെ മുഖമക്കന ഇങ്ങനെ തുടങ്ങിയത്, ആരാധനാലയങ്ങളുടെ മുകളിൽ നമ്മൾ കാണുന്ന മിനാരങ്ങൾ, അതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ആ ചന്ദ്രക്കല, ഇങ്ങനെ തുടങ്ങിയതൊക്കെ വളരെ ബോധപൂർവമായ പ്രചാരണങ്ങളിലൂടെ നിരന്തരം വിഷം കുത്തിവെച്ച് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ മുമ്പിൽ സംശയാസ്പദമായ ഘടകങ്ങളെങ്കിലുമാക്കി മാറ്റിയിരിക്കുന്നു. ഇതൊരു ദിവസം സംഭവിച്ച കാര്യമല്ല. ഇതിനോടാണ് നമ്മുടെ പോരാട്ടം എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഇതിനോടുള്ള പോരാട്ടം ഇതുപോലെയുള്ള വ്യവസ്ഥാപിതമായ എതിർ പ്രചാരണങ്ങളിലൂടെ സാധ്യമാകൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ഹിന്ദുത്വ വംശീയതയുടെ സ്വാധീനത്തിൽ നിന്ന് ഇന്ത്യൻ ജനതയെ എന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തന്നെ വിമോചിപ്പിച്ചെടുക്കുക എന്ന ദൗത്യം വളരെ സാഹസികമായ ഒരു ദൗത്യമാണ്. അതിലെല്ലാ മനുഷ്യ സ്നേഹികളും പങ്കെടുക്കണം, അതിലെല്ലാ മനുഷ്യ സ്നേഹികളും അണിചേരണം. കാരണം ഞാൻ ആവർത്തിച്ചു പറയുന്നു, വംശീയതയാണ് നമ്മുടെ ശത്രു എന്നറിയുമ്പോൾ വംശീയതയെ നമുക്ക് മറ്റൊരു വംശീയത കൊണ്ട് ചെറുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ വംശീയതയെ മറ്റൊരു വംശീയത കൊണ്ട് ചെറുക്കുന്നത് ഒരിക്കലും യുക്തിസഹമല്ല. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ല. ജാതീയമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി, വംശീയമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി, വർഗീയമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വംശീയതയെ നമുക്ക് നേരിടാൻ കഴിയില്ല. അത് കൂടുതൽ വിപത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഈ രാജ്യത്തിലെ എല്ലാ മനുഷ്യരോടും രാജ്യം അകപ്പെട്ടിരിക്കുന്ന അപകടത്തെ സംബന്ധിച്ച് സംസാരിക്കുക.
എന്നിട്ട് അതിനോട് ഉത്തരവാദപ്പെട്ടവർ കാണിക്കുന്ന മൗനമുണ്ടല്ലോ, ഇത് അത്യന്തം അപകടകരമാണ് എന്നവരെ ബോധ്യപ്പെടുത്തുക. എന്നിട്ട് സംസാരിക്കാനുള്ള ധൈര്യം നൽകുക. ഇത് ചിലപ്പം ചില കൂട്ടർ മുന്നിട്ടിറങ്ങി ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ കാര്യങ്ങളും അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഈ സമരം ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ ഏറ്റെടുത്തിട്ടുള്ളത്. ഒന്നാമതായി ഈ രാജ്യവും ഇവിടുത്തെ ജനതയും അതിൻ്റെ കഴിഞ്ഞ ചരിത്രത്തിൽ എങ്ങനെയാണോ മുന്നോട്ട് പോന്നിട്ടുള്ളത്, ആ സുവർണ കാലഘട്ടത്തിൻ്റെ അനുകൂല സാഹചര്യങ്ങളിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനാവണം എന്ന അദമ്യമായ അഭിലാഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞതെല്ലാം നല്ലതാണ് എന്ന് ഞാൻ പറയുന്നില്ല. പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾക്ക് പല കാരണങ്ങളുമുണ്ട്, അതിൽ ശരിതെറ്റുകളും ഉണ്ടാവാം, അതിനെ നമുക്ക് അങ്ങനെ വിശകലനം ചെയ്യാം. പക്ഷേ ഒന്നിച്ചൊരു രാജ്യം എന്ന നിലക്ക് ഇന്ത്യ നിലനിന്നിട്ടുണ്ട്. അതാണിപ്പോൾ അപകടപ്പെടാൻ പോകുന്നത് എന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രം പ്രശ്നമല്ല, മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നമല്ല, ഈ രാജ്യത്തിലെ എല്ലാ മതനിരപേക്ഷ മനസ്കരായ ആളുകളുടെയും പ്രശ്നമാണ്. പക്ഷേ ആളുകളിൽ ബഹുഭൂരിപക്ഷവും, ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആളുകളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും മതനിരപേക്ഷവും അവർഗീയവുമായ മനസ്സുള്ളവരാണ്. അവർ പക്ഷേ അസംഘടിതരാണ് പല കാരണങ്ങളാൽ, അവർ മൗനികളാണ് മറ്റു പല കാരണങ്ങളാൽ. ഈ അസംഘടിതരും മൗനികളുമായ ആളുകളെ സംഘടിതരും വാചാലരുമാക്കുക എന്ന ഒരു പണി യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാർ നിർവഹിക്കേണ്ട പണിയാണ്. ആ പണിയിൽ ഏർപ്പെടുന്നതിന് പകരം അവർ മൃദു ഹിന്ദുത്വം എന്ന് പറയുന്ന പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുന്ന അജണ്ട ഏറ്റെടുത്തു. അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുന്ന അജണ്ട ചരിത്രത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ കോൺഗ്രസ് ഏറ്റെടുത്തതിന് കൊടുക്കേണ്ടി വന്ന വില എത്രമാത്രം ഭീകരമാണ് എന്ന് ഇപ്പൊ കോൺഗ്രസിന്റെ അവസ്ഥ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാടവം എത്രയാണെങ്കിലും ശരി, തങ്ങളുടെ മുൻഗാമികൾക്ക് പറ്റിയ അബദ്ധം എന്ത് എന്ന് കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് പറ്റുന്ന ഒരു ടീമിനെ കിട്ടിയിട്ടില്ല പലപ്പോഴും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രിയ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ അസംഘടിതരും മൗനികളുമായ ഈ രാജ്യത്തിലെ കോടിക്കണക്കായ മനുഷ്യരെ നമ്മൾ സംഘടിപ്പിക്കണം. അവർക്ക് സംസാരിക്കാൻ ധൈര്യം നൽകണം. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നവരെ ബോധ്യപ്പെടുത്തണം. വംശീയതയുടെ വക്താക്കളുടെ നരേഷനുകൾ എത്രമാത്രം ഭീകരമാണ് എന്നവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെയാണ് മുസ്ലിം ഒരു സാധനം, ഒരു സ്ഥാപനം തല്ലി തകർത്തു. അപ്പോൾ മറ്റൊരാൾ കടന്നു വരുന്നു, ഇതെന്തിനാ തകർക്കുന്നത്, അത് മുസ്ലിമിൻ്റെതാണ് എന്ന് കേൾക്കുന്നതോടുകൂടി തന്നെ എന്നാ പിന്നെ തകർത്താലും കുഴപ്പമില്ല എന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നുവെങ്കിൽ ഇത് തന്നെയാണ് ഇസ്ലാമോഫോബിയയുടെ വിജയം എന്ന് നമ്മൾ കാണണം. ഈ സ്ഥിതിവിശേഷത്തെ കൂടി അഡ്രസ്സ് ചെയ്യാതെ, ഈ അപകടത്തിന്റെ ആഴം ബോധ്യപ്പെടുത്താതെ, ഇതാണ് പ്രശ്നത്തിന്റെ മർമ്മം എന്ന് അംഗീകരിക്കാതെ ഹിന്ദുത്വക്കെതിരെ നമ്മൾ എത്ര സംസാരിച്ചിട്ടും ഫലമുണ്ടാവുകയില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വ വംശീയത അതിൻ്റെ ശക്തമായ തലങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ നേരത്തെ ഈ വേദിയിൽ നമ്മോടൊപ്പം ഉള്ള പല പ്രമുഖരെയും പോലെ പല തലത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊറ്റയാൾ പട്ടാളങ്ങളാണ് ചിലപ്പോൾ, അല്ലെങ്കിൽ വലിയ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. ഇത്തരം ആളുകളെ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ജമാഅത്തെ ഇസ്ലാമി അവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഈ രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എന്നും ജമാഅത്തെ ഇസ്ലാമി അവരോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് നൽകുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയുമാണ്. പ്രിയ സഹോദരന്മാരെ, കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയി ചിന്തിക്കുമ്പോൾ മുസ്ലിം സമുദായം എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. മുസ്ലിം സമുദായത്തോട് നമുക്ക് ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത്, ഈ പ്രശ്നം ഇത്രമേൽ സങ്കീർണമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാതെ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വിഷയത്തെയും പരസ്പരം ബന്ധപ്പെടുത്തി മനസ്സിലാക്കുന്നതിന് പകരം ഓരോന്നിനെ വെവ്വേറെയായി എടുത്ത് വിശകലനം ചെയ്ത് അത് കുഴപ്പമില്ല, ഇതത്ര വലിയ പ്രശ്നമല്ല, മറ്റേ വിഷയമല്ലേ ഉള്ളൂ, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ ശത്രുവിൻ്റെ വലുപ്പം മനസ്സിലാക്കുന്നതിൽ തന്നെ അബദ്ധം പറ്റിപ്പോയ വിഡ്ഢികളായിട്ട് ചരിത്രം ഒരു കാലഘട്ടത്തിൽ നമ്മളെ രേഖപ്പെടുത്തും. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ഇത്രയും ആഴമുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ, ഇത്രയും അപകടകരമായ ഒരു പ്രതിസന്ധിയിലാണ് നമ്മുടെ രാജ്യം അകപ്പെട്ടിരിക്കുന്നത് എന്ന് അറിയുമ്പോൾ, ഈ രാജ്യത്തെ, ഇവിടുത്തെ ജനതയെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള പദ്ധതികൾക്കാണ് മതസംഘടനകൾ പ്രാമുഖ്യം നൽകേണ്ടത് എന്ന് ജമാഅത്തെ ഇസ്ലാമി ആഹ്വാനം ചെയ്യുകയാണ്. മറ്റു വിശദാംശങ്ങൾ ഉണ്ടാകാം. എല്ലാ വിശദാംശങ്ങളിലെ വിയോജിപ്പുകളും തീർന്നിട്ടല്ല നമ്മൾ പൊതുകാര്യങ്ങളിൽ യോജിക്കാറുള്ളത്. അതുകൊണ്ട് രാജ്യത്തിന്റെ, സമുദായത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ജനതയുടെയും പൊതു താല്പര്യം പരിഗണിച്ചുകൊണ്ട് മതസംഘടനകൾ അവരുടെ അജണ്ടകൾ പുനഃപരിശോധിക്കണം എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ആഹ്വാനം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നേരത്തെ ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഈ സന്ദർഭം അനുവദിക്കില്ല. പക്ഷേ അതേ സംബന്ധിച്ച് ചില വാചകങ്ങൾ പറയാതിരിക്കുന്നത് ഈ സമ്മേളനത്തിന്റെ പ്രകൃതവുമായി യോജിക്കുകയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽപ്പെട്ടതാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ വംശീയതക്കുള്ള പരിഹാരം? ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ എന്തു പരിഹാരമാണുള്ളത്? ഞാൻ ഈ നേരത്തെ പറഞ്ഞതെല്ലാം കൂടി ചുരുക്കി ഇങ്ങനെ പറയാം. ഈ ഹിന്ദുത്വ വംശീയതക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള അജണ്ടകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒന്ന്, ഈ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സമാധാന പ്രേമികളായ അവർഗീയ മനസ്സ് വെച്ച് പുലർത്തുന്ന, ഇനിയും സംഘപരിവാറിന്റെ പ്രോപ്പഗണ്ടകളിൽ പെട്ടുപോയിട്ടില്ലാത്ത മതനിരപേക്ഷരായ ജനകോടികളുണ്ട്. അവർ അസംഘടിതരും മൗനികളുമാണ്. അതേസമയം വംശീയ അജണ്ട സംഘടിതവും വാചാലവുമാണ്. ഇതാണല്ലോ നമ്മളുടെ വിലയിരുത്തൽ. എങ്കിൽ ഞാൻ പറയുന്നു, ഈ അസംഘടിതരും മൗനികളുമായ മുഴുവൻ ജനതകൾക്കും ശബ്ദം നൽകാൻ ഏതൊക്കെ മാർഗേണ നമുക്ക് കഴിയുമോ? മീഡിയകളിലൂടെ കഴിയുമോ? മാസ് ക്യാമ്പയിനുകളിലൂടെ കഴിയുമോ? നമ്മളൊക്കെ മനുഷ്യരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നമ്മളുടെ സംസാരത്തിലെ ഏറ്റവും ഗൗരവപ്പെട്ട വിഷയം ഇതാണ്. ഗൗരവപ്പെട്ട അപകടം എങ്കിൽ നമ്മളുടെ സംസാരത്തിലെ ഏറ്റവും ഗൗരവപ്പെട്ട വിഷയം ഇതായി മാറണം. ഇത്രയും ആളുകൾ മാത്രമല്ല, ഇതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾ എറണാകുളം ജില്ലയിൽ മാത്രമല്ല, മുസ്ലിം സമുദായം മാത്രമല്ല, ഈ ഒരു മുസ്ലിം സാഹോദര്യ സമ്മേളനത്തിന്റെ സന്ദേശം നെഞ്ചിലേറ്റുന്ന ഓരോരുത്തരോടും, ഓരോ ആണിനോടും ഓരോ പെണ്ണിനോടും ഞാൻ ആഹ്വാനം ചെയ്യുന്നു, നിങ്ങൾ ആരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടോ? ഈ രാജ്യം അകപ്പെട്ട അപകടത്തെ സംബന്ധിച്ച് ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതൊരു വളരെ വലിയ ശക്തമായ ഒരു പ്രതിഷേധമാണ്, ശക്തമായ ഒരു പ്രതിരോധമാണ്. അതിനെ നിസ്സാരമായിട്ട് കാണരുത്. രണ്ടാമത്തെ സംഗതിയാണ് ഇതുപോലെയുള്ള പ്രക്ഷോഭങ്ങൾ. ഞങ്ങൾ മൗനികളല്ല, പേടിപ്പിച്ച് വശപ്പെടുത്താൻ കഴിയില്ല. ഞങ്ങൾ അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ബൂട്ട്സ് കണ്ടപ്പോഴേക്ക് എല്ലാം മറന്നിട്ട് സൂനക്കിയവരുടെ പാരമ്പര്യമുള്ളവരല്ല. പകരം ആത്മാഭിമാനത്തോടു കൂടി പൊരുതുന്ന സ്വന്തം രാജ്യത്തിന്റെ നേരെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വിരിമാറ് കാണിച്ചുകൊണ്ട് തീറി വരുന്ന വെടിയുണ്ടകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നതിന്റെ ആർജവമുള്ള കഥ പറയുന്ന ആളുകളുടെ പേരക്കുട്ടികളാണ് എന്ന ആത്മാഭിമാന ബോധത്തോടെ മുസ്ലിം ഉമ്മത്ത് മാത്രമല്ല, ഇവിടുത്തെ മതനിരപേക്ഷരായ ജനതകളൊക്കെയും ആ ആത്മാഭിമാന ബോധത്തോടെ പ്രതിഷേധത്തിന്റെ ഒരു അലയൊലികൾ നിരന്തരം ഇവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. അതേസമയം അതോടൊപ്പം ഇത്തരം പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ഇതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ, ഇത് കുറേ കാലത്തെ ഒരു പ്രോപ്പഗണ്ടയുടെ ഫലമാണെന്ന് വരുമ്പോൾ അത്രയും വലിയ അധ്വാനം നമ്മളും ചെലവഴിക്കേണ്ടി വരും എന്ന് ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയുന്നു. അത്തരം പണികളിൽ നമ്മൾ ഏർപ്പെടണം. അതോടൊപ്പം ഞാൻ ജമാഅത്തെ ഇസ്ലാമി എന്ന ആദർശ പ്രസ്ഥാനത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം ഈ വംശീയതയുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുന്നതിൽ ഏറ്റവും ശക്തമായ ഒരു ദൈവപ്രോക്തമായ ഒരു പദ്ധതി നമ്മുടെ കയ്യിലുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതിൽ ദൈവത്തിൻ്റെ ഏകത്വവും മനുഷ്യരുടെ സമത്വവും ഉദ്ഘോഷിക്കുന്നുണ്ട് ആ പദ്ധതി എന്ന് നിങ്ങൾ കാണണം. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഏകത്വം, മനുഷ്യരുടെ സമത്വം, മനുഷ്യരുടെ ഏകത്വം, മനുഷ്യന്റെ ജീവന്റെ വില, മനുഷ്യ സാഹോദര്യം, ഈ മൂല്യങ്ങളിലാണ് ഇസ്ലാമിൻ്റെ സംസ്കാരം കെട്ടിപ്പടുത്തിട്ടുള്ളത് എന്ന് നിങ്ങൾ ഓർക്കണം. ആ സാഹോദര്യത്തിൻ്റെ ചേർത്തുപിടിക്കലുണ്ടല്ലോ, അത് ഇവിടത്തെ ഈ പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന വംശീയ അജണ്ടയുടെ ആളുകൾ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധത്തിൽ ഈ ചേർത്തുപിടിക്കലിന് വലിയ കരുത്തുണ്ടാകും എന്ന് നിങ്ങൾ കാണണം. അങ്ങനെ നിങ്ങൾ ആളുകളിലേക്ക് ഇറങ്ങണം. നിങ്ങൾ ചരിത്രം പരിശോധിക്കണം. ഹെഡ്ഗേവാറും ഡോക്ടർ ഗോയലും ഒരിക്കലും വേദാന്തികളല്ല. വ്യക്തി ജീവിതത്തിൽ മതം പഠിച്ചവരോ മതം അനുഷ്ഠിക്കുന്നവരോ അല്ല. അതേസമയം സ്വാമി വിവേകാനന്ദനെ നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിനെ നമുക്കറിയാം. അവർ വേദാന്തികളാണ്. പക്ഷേ അവർ ഈ വംശീയ അജണ്ടയുമായി വന്നിട്ടില്ല. അതേസമയം ഇനി നിങ്ങൾ മുസ്ലിം സമുദായത്തിലേക്ക് നോക്കൂ. മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ഇന്ത്യ പാക് വിഭജനം എന്നത് ആരുടെ അജണ്ടയാണ് എന്ന് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നില്ല. അജണ്ട ആരുടേതാണ് എന്ന് ഹിന്ദുത്വ വംശീയതയെക്കുറിച്ചുള്ള ചർച്ചയുടെ വേദിയിൽ നിസ്സംശയം നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ ഒരു അജണ്ടയിൽ കൊത്തിയതാരാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യകാല നേതാക്കളിൽ സമുന്നതനായ ഖുർആൻ വ്യാഖ്യാതാവായ സയ്യിദ് അബുൽ അലാ മൗദൂദി ഉണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യ പാക് വിഭജനം സ്വീകാര്യമായിരുന്നില്ല എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അബുൽ കലാം ആസാദുണ്ട്, ജൗഹർ മുഹമ്മദ് അലിയുണ്ട്. ഇവർക്ക് ആർക്കും തന്നെ ഇന്ന് ഈ ഇന്ത്യ പാക് വിഭജനം എന്ന് പറയുന്ന സംഘ് പരിവാർ അജണ്ടയിൽ അവരാരും പെട്ടില്ല. കാരണം അവർക്ക് വിവരമുണ്ട്, അവർക്ക് വേദബോധമുണ്ട്, അവരിൽ ധാർമ്മികതയുണ്ട്, അവർക്ക് മതനിഷ്ഠമായ ജീവിതമുണ്ട്. അതേസമയം നിങ്ങൾ മുഹമ്മദ് അലി ജിന്നയെക്കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു മോഡേണിസ്റ്റ് ആയിരുന്നു, മതജീവിതം നയിക്കുന്ന വ്യക്തിയായിരുന്നില്ല എന്ന് കാണാവുന്നതാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കൂ, മതബോധമുള്ള ഒരാൾ ഒരിക്കലും വർഗീയവാദിയായിട്ടില്ല. അതേസമയം മതബോധമില്ലാത്ത ആളുകൾ ഹെഡ്ഗേവാറിനെ പോലെയുള്ള നിരീശ്വരവാദി വാദ ചിന്താഗതികൾ വെച്ചു പുലർത്തിയവരാണ് വംശീയ അജണ്ടകളുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വംശീയതയുടെ, വർഗീയതയുടെ, വംശീയതയുടെ ഒക്കെ പരിഹാരം മതേതരവൽക്കരണമല്ല, പാശ്ചാത്യൻ മതേതരവൽക്കരണമല്ല, ശരിയായ മതബോധമുണ്ടാക്കലാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഈ സമരങ്ങളും ഈ പ്രക്ഷോഭങ്ങളുമൊക്കെ എല്ലാവരെയും കൂട്ടി നിശബ്ദമായി നിൽക്കുന്ന തെരുവുകളെ ശബ്ദമുഖരിതമാക്കുന്നതോടൊപ്പം ഈ ദൈവിക ദർശനത്തിന്റെ സമത്വത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ ദൈവിക ദർശനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ ഫാഷിസത്തോട് സംവാദം നടത്താൻ നമുക്ക് കഴിയുമോ എന്ന ഒരു പ്രശ്നവും കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഫാസിസത്തോട് സംവാദം എന്ന് പറയുന്നത് ഫാസിസ്റ്റുകളെ ഒരു സ്റ്റേജിൽ ഇരുത്തി നടത്തുന്ന പരിപാടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചോദ്യങ്ങൾ ഉയർത്തുക, പ്രശ്നവൽക്കരിക്കുക, അങ്ങനെ ഈ വിഷയങ്ങൾ നാനാഭാഗങ്ങളിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുക, ഒന്ന് മറ്റൊന്നിനെ ദുർബലപ്പെടുത്തും എന്ന് കരുതാതിരിക്കുക. അങ്ങനെ മാത്രമേ ഒരാദർശ സമൂഹത്തിന് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നത്. ആ ഒരർത്ഥത്തിൽ ഈ വശത്തെക്കുറിച്ച് കൂടി സഹോദരന്മാർ ചിന്തിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന പ്രസംഗം, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ടും അറിയിച്ചുകൊണ്ടും ഈ സംസാരം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജഗന്നിയന്താവായ നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.